നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്നെ ഫോൺ വിളിക്കുന്നവരും മെസ്സേജ് അയക്കുന്നവരൊക്കെ പെട്ടെന്ന് ചോദിക്കുന്നത്, പെട്ടെന്ന് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്നേ നമ്മൾ ഈ സ്വിച്ചൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മൾ മെഷീൻസൊക്കെ വർക്ക് ചെയ്യില്ല, അതുപോലെ പെട്ടെന്ന് ക്ഷമയില്ല ആർക്കും. അപ്പോൾ പെട്ടെന്ന് എന്നുള്ളൊരു വാക്കിനിവിടെ പ്രസക്തിയില്ല. കാരണം നമ്മളെ മൈൻഡിനെയാണ് നമ്മൾ മാറ്റുന്നത് അല്ലേ? മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് മൈൻഡ് പവർ കൂട്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ് ഓരോ കാര്യങ്ങളും. മനസ്സിലെ നെഗറ്റിവിറ്റിയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, തീരെ റിമൂവ് ചെയ്ത് തീരെ ഇല്ലാതാക്കിക്കൊണ്ട് ചെയ്യുന്ന പ്രാക്ടീസുകളാണ് Law of Attraction. Okay, അപ്പോൾ ഇന്നിപ്പം ഞാൻ പറയാൻ വന്നിരിക്കുന്നത് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഭൂരിഭാഗം ആളുകളും എന്നെ വിളിച്ചിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾ അവർ പറയുന്നത് ഞങ്ങൾക്കൊരുപാട് സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയുണ്ട്, മീൻസ് കടം, സാമ്പത്തികമായിട്ട് കടമുണ്ട്. അപ്പോൾ ഈ കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, ഞങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ എന്താണ് താൽക്കാലിക ഒരു ആശ്വാസമായിട്ടെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് പണം കിട്ടിയേ തീരൂ, എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ചോദ്യം. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, എന്ത് ചെയ്യാൻ പറ്റും? പണത്തിന് പണം തന്നെ വേണ്ടേ അല്ലേ? പണത്തിന് പണം തന്നെ വേണമല്ലോ, വേണം. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, കടം എന്നുള്ള ഒരു കാര്യം നമുക്ക് വളരെ ഇപ്പം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സോൾവ് ആക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ടെക്നിക്ക് നിങ്ങൾ കുറഞ്ഞത് ക്ഷമയോടെ 41 ദിവസം ചെയ്യണം. പലർക്കും കേൾക്കുമ്പോൾ പലരും വിചാരിക്കും 41 ദിവസമോ, 10 ദിവസം പോലും ആർക്കും തികച്ചും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ആർക്കും ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കുറച്ച് കഷ്ടപ്പെടാൻ പറ്റുന്നില്ല. ശാരീരികമായിട്ടൊന്നും അധ്വാനിക്കണ്ട, എഫേർട്ട് എടുക്കണ്ട, മാനസികമായിട്ടേ വേണ്ടൂ. പക്ഷെ ആർക്കും അതിന് സാധിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞു തരാനേ പറ്റൂ. ചെയ്യേണ്ടത് നിങ്ങളാണ്. പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ബാധ്യതയുണ്ട്, കടമുണ്ട്, എങ്ങനെ തീർക്കാം? എനിക്കിപ്പോൾ എല്ലാവരുടെയും കടം തീർത്ത് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. അതിനുള്ള മാനസികമായി ചെയ്യേണ്ട വ്യായാമങ്ങളല്ലേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ? അതല്ലേ എൻ്റെ സബ്ജക്റ്റ്.
As hypnotic counsellor, law of attraction coach, എൻ്റെ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ സൈക്കോളജി അല്ലേ, എനിക്കതല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാൻ ആരൊക്കെ തയ്യാറാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കുറഞ്ഞത് 41 ദിവസം തുടർച്ചയായി ചെയ്യുക. ചിലർ ചോദിക്കും, ഒരു ദിവസം മുടങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടോ? ഒരു ദിവസം മുടങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? കടം നിങ്ങൾക്ക് മാറണോ? നിങ്ങൾ ഇത്ര 41 ദിവസമെങ്കിലും നിങ്ങൾ കഷ്ടപ്പെടണം. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു മണി ഹീലിംഗ് പ്രാക്ടീസിനെ കുറിച്ചാണ്. മണി ഹീലിംഗ് പ്രാക്ടീസ് ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. മണി ഹീലിംഗ് പ്രാക്ടീസ് നമ്മൾ 21 days law of attraction കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് വേറെ ടെക്നിക്കാണ്, ഇത് വേറൊരു രീതിയിലാണ്. എല്ലാം സെയിം ഫലങ്ങൾ തന്നെയാണ്, പക്ഷെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഡിസൈൻ ചെയ്ത് വെച്ചത്. അപ്പോൾ കടമുള്ളവരും അല്ലാത്തവരും ഒക്കെ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരും കടമുള്ളവരൊക്കെ പെട്ടെന്ന് ഞാൻ പറയുന്ന ഈ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മളെ ലൈഫിൽ ഒന്ന് കണ്ണ് തുറന്ന് നോക്കി നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടാവും. നമ്മൾ അതിനൊന്നും എന്ത് ചെയ്യില്ല, നമ്മൾ മനസ്സറിഞ്ഞ് നന്ദി പറയില്ല. മറിച്ച് നമ്മൾ ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചും പരാതിപ്പെട്ടും പരിഭവം പറഞ്ഞിരിക്കുകയാണ്. അപ്പം പണം എന്നത് ഞാൻ എല്ലാ വീഡിയോസിലും എല്ലാവരോടും പറയുന്നുണ്ട്, മണി, പണം എന്നത് ഒരു ഊർജമാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സർവ്വചരാചരങ്ങളും ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി, ഒരു എനർജിയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണം എന്നത് എനർജിയാണല്ലോ, എന്നത് ഒരു എനർജിയാണ്. ആ എനർജി നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ പണത്തിൻ്റെ എനർജിയുമായി കണക്റ്റ് ആവണം. അതിനെന്ത് വേണം? നിങ്ങളെപ്പോഴും ഹാപ്പിയായിരിക്കണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ കടമൊക്കെ വെച്ചിട്ട് ഞാനെങ്ങനെയാണ് ഹാപ്പി ആയിരിക്കുക? അത് നിങ്ങൾ കടം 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 എന്ന് പറഞ്ഞ് കടത്തിനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ? നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങൾ കടം മാറുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങളിങ്ങനെ ചിന്തിച്ച് ആദ്യം പിടിച്ചും ടെൻഷൻ അടിച്ചും ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കടം മാറുന്നുണ്ടോ മക്കളെ? മാറുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ഡേ ബൈ ഡേ നിങ്ങളുടെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? മാനസികമായും ശാരീരികമായൊക്കെ നിങ്ങൾക്ക് എന്തായിരിക്കും? ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? കടമുണ്ട്, ശരി, റിയാലിറ്റി അതാണ്. നമുക്കിതിനെങ്ങനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കണം. എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട് മക്കളെ. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ലഭിച്ച ചെറിയ എന്തെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ പണം ലഭിച്ചിട്ടുണ്ടാവില്ലേ? പണം ലഭിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ആ പണത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? നന്ദി പറയുക. ആ പണത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുമ്പോൾ എന്ത് സംഭവിക്കും?
നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹയർ ആവും. ഓക്കെ, അപ്പോൾ പണത്തിനോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മനോഭാവം ഒന്ന് മാറ്റുക. നമ്മളൊരു വ്യക്തി, ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പണത്തെ സ്നേഹിക്കുക. പണവുമായി നമ്മളെപ്പോഴും അടുത്ത് നിൽക്കാൻ ശ്രമിക്കുക. പണവുമായി അകലം പാലിക്കാതെ അടുത്ത് നിൽക്കാൻ ശ്രമിക്കുക. മനസ്സിലെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. പണം ഇപ്പോൾ നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കരുതാം പണത്തിനെ. പണം അങ്ങനെ നമുക്ക് സ്നേഹിക്കാം, അളവില്ലാതെ സ്നേഹിക്കാം. പണം എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ആവശ്യത്തിനൊക്കെ നീ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഇതൊരു മാനസികമായിട്ടുള്ളൊരു ഗെയിമല്ലേ, നമ്മളെ മൈൻഡ് ഗെയിമല്ലേ, law of attraction, mind practice അല്ലേ. അപ്പം മാനസികമായിട്ട് നമുക്ക് ആ ഒരു ഫീൽ ഉൾക്കൊണ്ട് തന്നെ മനസ്സിലെപ്പോഴും ചിന്തിക്കാം, എപ്പോഴും പറയാം. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? അത്രയും കാര്യങ്ങൾ മാനസികമായി നിങ്ങൾ ഒരുങ്ങണം. എന്നിട്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാൻ. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, 41 ദിവസമൊന്നും വേണ്ട ശരിക്കും പറഞ്ഞാൽ. നല്ല രീതിയിൽ കറക്റ്റൊരു കാര്യം ചെയ്യുന്നൊരു വ്യക്തിക്ക്, തുടർച്ചയായി വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയൊരു കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 41 ദിവസമൊന്നും വേണ്ട. എവിടെ നിന്നെങ്കിലുമൊക്കെ, ഇന്ന സ്ഥലത്ത് നിന്ന് ഞാൻ പറയില്ല, എങ്ങനെ എപ്പോൾ എവിടെ നിന്ന് നിങ്ങൾ ചിന്തിക്കാനും പാടില്ല. ചിന്തിക്കുമ്പോൾ ഒരു സംശയം വരും, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു ഡൗട്ട് വരും, കൺഫ്യൂസ്ഡ് ആവും നിങ്ങൾ. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കില്ല, അതിൻ്റെ അകലം കൂടിക്കൂടി പോവും. നിങ്ങൾ എവിടെ നിന്ന് എങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നടക്കുന്നു, പൂർണ്ണമായി എനിക്ക് നടക്കുന്നു, എന്നിലേക്ക് പണം വരുന്നു, വരും എന്ന് വിശ്വസിക്കുക, പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ആര്? നമ്മൾ നമ്മളെ തന്നെ. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ആളുകളോടൊക്കെ ഇതാണ് പറയുന്നത്, ബിലീവ് ഇൻ your self. എന്നോട് പറയും, മാഡം ഞാൻ മാഡത്തെ വിശ്വസിച്ചുകൊണ്ടാണ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്, എന്നെ രക്ഷിക്കണം എന്ന് പറയും. ഞാൻ പറയും, നിങ്ങൾ എന്നെയല്ല വിശ്വസിക്കേണ്ടത്, നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്, എന്നെയല്ല. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ പ്രാക്ടീസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്, ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായി ചെയ്യുക. എപ്പോഴാണോ നിങ്ങൾ ഉറങ്ങുന്നത് അത് നിങ്ങളുടെ സമയമാണ്. നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക, അതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ നിങ്ങൾ ഉറങ്ങുന്നതൊരു 10 മിനിറ്റ് മുമ്പായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വസ്ഥമായൊരു സ്ഥലത്തിരിക്കുക. നിങ്ങൾ ബെഡ്റൂമിലാവാം, ആരും കാണണം നിർബന്ധമൊന്നുമില്ല. സ്വസ്ഥമായി ചെയ്യുന്നതാണ് നല്ലത്. ഒറ്റയ്ക്ക് നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഒരു ഇന്ത്യൻ കറൻസി എടുക്കുക. ഏതെങ്കിലും 10-ൻ്റെതാവാം, 20-ൻ്റെ ആവാം, 100-ൻ്റെ ആവാം, 50-ൻ്റെ ആവാം. ചെറിയ പൈസ ആയിക്കൊള്ളട്ടെ, എമൗണ്ട് ആയിക്കൊള്ളട്ടെ, ഒരു പ്രശ്നവുമില്ല. പണമാണല്ലോ അത്, അല്ലേ? അതെടുത്തിട്ട്, ഇപ്പം എൻ്റെ അടുത്ത് ആ 100-ൻ്റെയാണുള്ളത്, അതെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പണത്തിലേക്ക് നോക്കുക. ആ പണത്തിലേക്ക് ഒന്നിങ്ങനെ നോക്കുക. പറ്റുമെങ്കിൽ അതിൽ നിന്ന് സ്മെല്ല് ചെയ്യാൻ ശ്രമിക്കുക.
പുതുപുത്തൻ നോട്ടിൻ്റെ സ്മെല്ല് എന്നൊക്കെ പറയില്ലേ അല്ലേ? ഒന്ന് സ്മെല്ല് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് തൊട്ടനുഭവിക്കുക, ഫീലിങ്സ് ഒന്ന് തൊട്ടനുഭവിക്കുക. എന്നിട്ട് അതിലേക്ക് നോക്കുക. അതിലേക്ക് നോക്കി ഞാനീ പറയുന്ന വേർഡ്, ഞാനീ പറയാൻ പോകുന്ന വേർഡ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം. പക്ഷേ ഈ പണത്തിന് വേണ്ടി ഇത് വളരെ വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് തരും. മണി ഹീലിംഗ് പ്രാക്ടീസാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതായത് പണത്തിൻ്റെ ബ്ലോക്കുകൾ നമുക്കുള്ളിലാണുള്ളത്, പുറത്തല്ല. ആ ഉള്ളിലുള്ള നമ്മളെ ബ്ലോക്കുകളെ നമ്മൾ എന്ത് ചെയ്യാണ്? റിമൂവ് ചെയ്യാണ്. 41 ദിവസങ്ങളായിട്ട് തുടർച്ചയായി ചെയ്യുക. നമ്മളെ പണത്തിലേക്ക് നോക്കുക. ഇത്രയും കാലം നമുക്ക് ഈ പണം നമ്മളെ ആവശ്യങ്ങൾക്ക് ലഭിച്ചല്ലോ. ആ ലഭിച്ചതിന് നിങ്ങൾ എന്ത് ചെയ്യുക? പണത്തെ നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് നന്ദി പറയുക. ശേഷം ഞാനീ പറയാൻ പോകുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക? 108 തവണ ആവർത്തിച്ച് മനസ്സ് പറഞ്ഞാൽ മതി. 108 തവണ ആവർത്തിച്ച് മനസ്സ് പറയുക. Dear money, I am sorry, please forgive me, thank you, I love you. Dear money, I am sorry, please forgive me, thank you, I love you. Dear money, I am sorry, please forgive me, thank you, I love you. Dear money, I am sorry, please forgive me, thank you, I love you. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് സൂക്ഷിച്ചെടുത്ത് വെക്കുക. ഇങ്ങനെ നിങ്ങൾ 108 തവണ പറയണം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് 41 ദിവസങ്ങളായി തുടർച്ചയായി ചെയ്യാനുള്ള ക്ഷമ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കാണിച്ചേ പറ്റൂ മക്കളെ. എന്തിന്? നിങ്ങളുടെ കടം മാറണമെങ്കിൽ. കടത്തെക്കുറിച്ച് ഓർത്തിങ്ങനെ ആദ്യം പിടിച്ചിരിക്കുന്നതിന് പകരം നമുക്കിത് ചെയ്താൽ എന്താ കുഴപ്പം? അതാണോ നല്ലത്, ഇതാണോ നല്ലത്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കുക. എന്നിട്ട് കടം മാറണമെന്ന് അതിയായ ആഗ്രഹമുള്ളവർ മാത്രം ഇത് ചെയ്യുക. വിശ്വാസമുള്ളവർ, Law of Attraction വിശ്വാസികൾ മാത്രം ചെയ്യുക. അവർക്ക് പെട്ടെന്ന് വർക്കാവും. ഓക്കെ, ഒരുപാട് പേർക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയ മണി ഹീലിംഗ് പ്രാക്ടീസാണ് ഇത്. കടം മാറാനെന്നല്ല, പണത്തിൻ്റെ ഏത് ബുദ്ധിമുട്ടിനും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പണം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മണി ഹീലിംഗ് പ്രാക്ടീസാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ചെയ്തിട്ട് റിസൾട്ട് രേഖപ്പെടുത്തുക.
41 ദിവസം ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ, വിശ്വാസത്തോടു കൂടി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല വീഡിയോസ് കിട്ടും. ഇതിനു മുമ്പ് ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള വീഡിയോസ്, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതാണ് നിങ്ങൾക്ക് ഗുണം നൽകുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി പ്രാക്ടീസുകൾ നമ്മുടെ 21 days law of attraction പ്രാക്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജീവിതം എന്നത് വളരെ ചെറുതാണ്, വലുതായിട്ട് നമുക്ക് തോന്നും, ചെറുതാണ്. അതിൽ വിജയിക്കുക എന്നത് വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമേ സാധിക്കാറുള്ളൂ. എന്തുകൊണ്ട്? അവർ അവരുടെ മനഃശക്തിയെ ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട്. എങ്ങനെ മൈൻഡ് പവർ വർദ്ധിപ്പിക്കാം, എങ്ങനെ മനഃശക്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാം എന്ന് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ 21 days law of attraction WhatsApp പ്രാക്ടീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നിങ്ങൾക്ക് വേർത്താണ്. ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. അങ്ങനെയല്ലേ ഓരോരുത്തരുടെ സക്സസ് സ്റ്റോറീസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.